ഇനി നമ്മൾ സോഫയിൽ ഇരിക്കുമ്പോൾ വെള്ളം ചൂടാക്കാനോ തണുപ്പിക്കാനോ നമുക്ക് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഇതാ ഇതിന്റെ മുകളിൽ തന്നെ നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്. ഇതാ നമ്മൾ നേരെ ഇതിലേക്ക് വെള്ളം ഇറക്കി വെക്കുക. ഇത് ഇവിടെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചുകളുണ്ട്. നമ്മളിതാ ഇവിടെ നമ്മൾ ഹീറ്റാക്കാൻ പോവാണ്. അപ്പോൾ ഇതാ സെക്കൻഡുകൾ കൊണ്ടത് വെള്ളം ചൂടാകുകയും തണുക്കുകയും ചെയ്യും. ഇതാ അത്യാവശ്യം നമ്മളൊരു കുടിക്കാൻ പാകത്തിനുള്ള ചൂടായിട്ടുണ്ട് കേട്ടോ വെള്ളം. നമുക്കൊന്ന് തണുപ്പിക്കുകയും കൂടി ചെയ്ത് നോക്കാം. എടാ നോക്കിടാ, ഇത് തണുത്തടാ, ഇത് എത്ര പെട്ടെന്നാണ് ഇത് തണുത്തത്.
പ്രീമിയം ഫർണിച്ചർ എവിടെയാ കിട്ടുക എന്നുള്ളത് പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്. ബാംഗ്ലൂർ, എറണാകുളം പോലത്തെ സിറ്റികളെയാണ് പൊതുവേ ഇതിനെ ആശ്രയിക്കുന്നത്. അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടാ, എല്ലാം നമ്മളെ കണ്ണൂരിൽ തന്നെ ഉണ്ട്. ഇറ്റലി, തുർക്കി, ചൈന, മലേഷ്യ, സിംഗപ്പൂർ, വിയറ്റ്നാം തുടങ്ങി പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഈ പിൻട്രസ്റ്റ് ഇമേജിലൊക്കെ കാണും പോലെയുള്ള പ്രീമിയം ലുക്ക് വരുന്ന ഈ കാണുന്ന ആക്സസറീസിനൊക്കെ 70% ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
3 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ഈ ഒരു തുർക്കിയുടെ സോഫയല്ലേ, ഇപ്പൊ ഈ ഓണത്തിന് കില്ലർ പ്രൈസ് ആയിട്ട് കൊടുക്കുന്ന വെറും 1,47,900-നാണ്. ഇനിയിപ്പോ ഇറ്റാലിയൻ ലെതറിൽ നല്ല അടിപൊളി സോഫകൾ പല കളറിൽ പല മോഡലിൽ ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ഈ കാണുന്ന ലെതറിന്റെ എല്ലാം ക്വാളിറ്റി കണ്ട, 100% ലെതറായിട്ട് ഇതിനൊക്കെ യൂസ് ചെയ്യുന്നത് ഇവർ. ഐഡിയൽ ഹോമിൽ ഇമ്പോർട്ടഡ് ഐറ്റംസ് മാത്രമല്ല, പ്രീമിയം ഇന്ത്യൻ ബ്രാൻഡ്സും അവൈലബിൾ ആണ്. അതിനൊക്കെ ഓണം പ്രമാണിച്ചിട്ട് നല്ല അടിപൊളി ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന 3+2 സോഫ ഇല്ലേ, വെറും 54,900-നാണ് ഇവിടെ കൊടുക്കുന്നത്. ദേ ഈ കാണുന്ന imported dining table plus 6 ചെയറിന് വരുന്നത് വെറും 64,900 ആണ്. ദേ ഈ കാണുന്ന ഒരു ബെഡ്റൂം സെറ്റിന് വരുന്നത് വെറും 49,900 ആണ്. ഇത് 1,27,000 രൂപയ്ക്ക് ഇതാ ഇമ്പോർട്ടഡ് ബെഡ്റൂം സെറ്റ്.
അതുപോലെ പാലസിലൊക്കെ കണ്ടുവരുന്ന റോയൽ ലുക്ക് ഫേർണിച്ചറും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഓണത്തിന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കിട്ടുന്നത്. ഐഡിയൽ ഹോമിന്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ കൊയിലി ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ടാണ്.